ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കറിൽ നെയ്ച്ചോറുണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. ഈ നെയ്ച്ചോറുണ്ടാക്കാൻ മൂന്ന് ഗ്ലാസ് ബിരിയാണി അരിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ആയാൽ ഒരു അരിപ്പയിലോ മറ്റോ ഈ അരി നല്ലോണം ഊറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇത്രയും കശുവണ്ടി പരിപ്പ്, നാല് കഷ്ണം പട്ട, ഒരു ബേ ലീഫിൻ്റെ കഷ്ണം, ഒരു നാലഞ്ച് ഗ്രാമ്പു, ഒരു നാലഞ്ച് ഏലക്കായ, ഇത്രയും മുന്തിരി, പിന്നെ ഒരു സവാള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. ഒരു ക്യാരറ്റിൻ്റെ പകുതി, ഒരു സവാള ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഇത് നെയ്ച്ചോറിലേക്ക് വഴറ്റാൻ വേണ്ടിയിട്ട്. ഇനി നെയ്ച്ചോറുണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ആ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്ന് വറുത്ത് കോരണം. ഇനി ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. രണ്ടും കൂടി ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ മുന്തിരി കരിഞ്ഞു പോകും അണ്ടിപ്പരിപ്പ് മൂത്ത് വരുമ്പോഴേക്കും. ഇപ്പോൾ അണ്ടിപ്പരിപ്പൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ആ മുന്തിരി അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മുന്തിരി മൂത്ത് വരുന്ന സമയത്ത് ഒരു ബോള് പോലെ ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്കിത് കോരി മാറ്റുക. ഇനി ആ നെയ്യിലേക്ക് തന്നെ ആ സ്ലൈസായിട്ട് മുറിച്ച് വെച്ച സവാള ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് കോരിയെടുക്കണം. അതിലിട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ടതിന് ശേഷം ഈ സവാള ഒന്ന് വഴറ്റുക. ഇപ്പോൾ ഈ സവാള ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു നുള്ളു പഞ്ചസാര അതിലിട്ട് കൊടുക്കുക. അത് നെയ്ച്ചോറിലിടുന്ന സമയത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ആ കുക്കറിലേക്ക് തന്നെ ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ആ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ ആ സവാളയും ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ആ മൂന്ന് ഗ്ലാസ് ബിരിയാണി റൈസ് ഊറ്റി വെച്ചതുണ്ടല്ലോ, അത് ഈ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ അരി ഇട്ടിട്ട് ഇളക്കുന്ന സമയത്ത് ഗ്യാസ് കൂട്ടിയിട്ട് തന്നെ വെക്കണം. മറ്റ് ഈ അരി പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. അതൊരടുപ്പത്ത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിലേക്ക് ആറ് ഗ്ലാസ് ചുടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടിയിടുക. മൂടിയിട്ടിട്ട് ഒരു വിസിൽ വന്നാൽ ഓഫാക്കുക. പിന്നെ ആ സിമ്മിൽ കിടന്നിട്ടാണ് ഈ ചോറ് വേവേണ്ടത്. ഇപ്പം കുക്കർ വിസിലൊക്കെ വന്നിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കുക. ആയി അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തീരെ അറിയാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറാണ് കേട്ടോ ഈ കുക്കർ നെയ്ച്ചോറ്. അതുകൊണ്ട് അറിയാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. വെറും പത്ത് മിനിറ്റ് മതിട്ടോ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ഈ കറി ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ പിടിച്ചില്ല കേട്ടോ. ഇത് വിളമ്പി കഴിഞ്ഞതിന് ശേഷം ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരി ആ സവാള മൊരിയിപ്പിച്ചതൊക്കെ ഇതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്യുക. അങ്ങനെ ഒരു അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.